ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ തൻസിയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളിത് കൊടുത്തിട്ടുണ്ട്. കട്ടിങ് ആണെങ്കിൽ കട്ടിങ്ങിൻ്റെ റേറ്റ്, റൂട്ടഡ് ആണെങ്കിൽ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് നമ്മളിതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട്. ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ 10 രൂപ, റൂട്ടഡ് പ്ലാന്റ് 25 രൂപയാണ്. എപ്പേഷ്യ നമുക്ക് 20 രൂപയാണ് എപ്പേഷ്യയുടെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം വാട്സപ്പ് ചെയ്യാനായിട്ട്. ഇത് കട്ടിങ് 10 രൂപയാണ് നമ്മുടെ ഓറഞ്ച് ബോൾസം കേട്ടോ. ഹൈബ്രിഡ് ബോൾസം, ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഒരു നാടിൻ്റെയും കൂടെ കൂടിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട് അതിൻ്റെ പൂവിന്. നമ്മുടെ കൊങ്ങണി കട്ടിങ് 10 രൂപയാണ് റേറ്റ്. കാരണം ഇപ്പം മഴയുണ്ട് വെയിലുമുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് കട്ടിങ്ങുകളൊക്കെ ഒരുവിധം നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടുന്നൊരു ടൈം തന്നെയാണ്. ഇത് ബോൾസത്തിൻ്റെ കട്ടിങ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ നാടൻ ബോൾസത്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിത് വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിൽ പള്ളിക്കലാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കോളിയാസിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. എല്ലാം 10 രൂപയാണ് വൺ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷിയൊക്കെ ആയിട്ട് നല്ലൊരു പോട്ടിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ കോളിയാസൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ നമ്മുടെ വീട്ടിലൊരു പ്ലാന്റായിട്ട്. അടുത്ത നമ്മുടെ റെഡ് ലേഡി പപ്പായയാണ്. 25 രൂപയാണ് കേട്ടോ റേറ്റ്. കലാത്തിയ പ്ലാന്റ് നമുക്ക് 30 രൂപയാണ് കലാത്തിയയുടെ ഈ ഒരു ഇതിൻ്റെ വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഫ്ലവറിങ് ബിഗോണിയാണ്, വൈറ്റ് പൂവ് 35 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് പൂവാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടും കൂടെയുള്ള വീഡിയോ നിങ്ങൾ കാണുക. 2 മണിക്ക് നമുക്കത് ആ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് 10 രൂപയാണ് റേറ്റ്. പ്ലാന്റ് എനിക്ക് ക്ലിയർ ആയില്ല. നമ്മുടെ പൊന്നാങ്കണ്ണി ചിരിയാണോ എന്നെനിക്കൊരു സംശയം. കാരണം ആളുടെ എഴുതി തന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അടുത്ത ബോൾസം പ്ലാന്റ് തന്നെയാണ്. മൾട്ടി കളറിൽ വരുന്ന നമ്മുടെ നാടൻ ബോൾസം 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെയും കട്ടിങ് 10 രൂപയാണ്. മോൺസ്റ്ററിൻ്റെ കട്ടിങ് 10 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ആദ്യം ഈ ഇലയൊക്കെ എനിക്കിതറിയില്ലാത്ത ടൈമിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്ത് ഇത് ഏത് പുഴു തിന്ന ചെടിയാണെന്ന് കേട്ടോ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. ഇത് ഏത് പുഴുവായി ഈ ചെടിയുടെ ഇല മൊത്തം ഇങ്ങനെ തിന്നേ എന്നൊക്കെ ഞാൻ ആലോചിച്ച ടൈമുകളുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. സിങ്കോണിയത്തിൻ്റെ കേട്ടോ. അത്യാവശ്യം ഇത്തിരി പടർന്നു പോകുന്നൊരു ടൈപ്പ് സിങ്കോണിയാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ വേണി വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാം കൂടുതലും 10 രൂപ 30 രൂപ ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റും 10 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ്. എല്ലാത്തിൻ്റെ ഒന്നും പ്ലാന്റിന്റെ പേര് നമുക്കറിയില്ല, അത് സത്യത്തിൻ്റെ ഒരു കുഴപ്പം തന്നെയാണ് കേട്ടോ. എല്ലാം പഠിച്ച് വരുന്നേ ഉള്ളൂ. ലില്ലിയുടെ ബൾബ് 20 രൂപയാണ് റേറ്റ്. ഇത് ഈ ഒരു കളറാണ് നമ്മുടെ സാധാ പിങ്ക് കേട്ടോ. പിങ്കിന്റെ 20 രൂപയാണ് റേറ്റ്. അടുത്തതിന്റെ ഇത് കട്ടിങ് ചെമ്പരത്തിയുടെ 10 രൂപയും.